ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്ന് ഞാൻ അപ്ലോഡ് ചെയ്യുന്ന video doctor Robin Radhakrishnan most vibrant influencer two thousand twenty four award സ്വീകരിക്കുന്നതിനായി വന്നിറങ്ങുന്നതും അതിനുശേഷം മന്ത്രി കടന്നപ്പള്ളി രാമചന്ദ്രനിൽ നിന്നും അവാർഡ് സ്വീകരിക്കുന്നതുമായ ക്ലിപ്പും അതിനുശേഷം ഡോക്ടർ മാധ്യമപ്രവർത്തകരെ കാണുന്നതുമായ വീഡിയോ ആണ് അപ്ലോഡ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ ഡോക്ടർ വരുന്ന ആ വീഡിയോ നമുക്കൊന്ന് കാണാം. കഴിഞ്ഞ ദിവസങ്ങളിലെ സോഷ്യൽ മീഡിയയിലെ ഇഷ്യൂവിനെ പറ്റിയും അതിന് തൻ്റെ മറുപടിയും ഒക്കെയാണ് ഡോക്ടർ ഇനിയും പറയാൻ പോകുന്നത്. ഓൾറെഡി ഡോക്ടറും അതിന് പ്രിപ്പയറാണ്. ചോദ്യങ്ങൾ ചോദിക്കുവാനായി മാധ്യമപ്രവർത്തകരും റെഡിയായിട്ടാണ് നിൽക്കുന്നത്. ചോദ്യങ്ങളുടെ ഒരു ഘോഷയാത്ര തന്നെ നമുക്കിപ്പോൾ ഇനിയും കാണാം. ആദ്യം തന്നെ ഡോക്ടർ എല്ലാവർക്കുമായി നന്ദി പറയുന്ന ഒരു രംഗമാണ് കാണിക്കുന്നത്. അതായത് വളരെ നാളുകൾക്ക് ശേഷം ഡോക്ടർ തിരുവനന്തപുരത്ത് വെച്ച് ഒരു പരിപാടിയിൽ പങ്കെടുക്കുകയാണെന്നും അവിടെ എത്തിയ എല്ലാ മാധ്യമപ്രവർത്തകർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഡോക്ടർ സംസാരിക്കുന്നതാണ് ഇനിയും കാണിക്കുന്നത്.
സോ എല്ലാവർക്കും നമസ്കാരം. ഇന്ന് ഈ ഒരു അവാർഡ്, മോസ്റ്റ് വൈബ്രന്റ് ഇൻഫ്ലുവൻസർ എന്നുള്ള കാറ്റഗറിയിൽ M S M E Excellence Award twenty twenty four കിട്ടിയതിൽ ഒരുപാട് സന്തോഷം. സോ ട്രിവാൻഡ്രത്ത് വെച്ച് എനിക്ക് തോന്നുന്നു നമ്മൾ ഒരുപാട് നാളിന് ശേഷം നമ്മളിപ്പോഴാണ് കാണുന്നത്. നിങ്ങളെല്ലാവരും പല പല സ്ഥലത്തു നിന്നാണ് വന്നത്. നിങ്ങളടുത്ത് ആദ്യം ഒരു വലിയ നന്ദി പറയുന്നത്, കാരണം നിങ്ങൾ ഒരുപാട് വെയിറ്റ് ചെയ്തു ഈ ഒരു ബൈറ്റ് കിട്ടാൻ വേണ്ടി.
സോഷ്യൽ മീഡിയയിൽ വന്നിട്ട് ഇത്രയും കാലമായി, പത്ത് മുപ്പത്തിമൂന്ന് വയസ്സായി. പക്ഷേ ഇതിനിടയ്ക്ക് താൻ ബിഗ് ബോസ് സീസൺ ഫോറിൽ നിന്നും ഇറങ്ങിയ ശേഷം കമ്പനിയായ ഈ അഞ്ചു പേരോടല്ലാതെ തനിക്ക് വേറെ ആരോടും ഒരു ഇഷ്യൂവും പേഴ്സണലായിട്ട് ഉള്ളതായി തനിക്കറിയത്തില്ല എന്ന് ഡോക്ടർ പറയുന്നു. ഇനിയും താൻ അറിയാതെ ആർക്കെങ്കിലും തന്നോട് വിരോധം ഉണ്ടെങ്കിൽ ഓക്കെ, അല്ലാതെ തനിക്ക് ആരെയും വിരോധമില്ല എന്നാണ് ഡോക്ടർ ഇനിയും പറയുന്നത്. നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
സോ അപ്പം കാര്യത്തിലേക്ക് കടക്കാം. ഇപ്പം സോഷ്യൽ മീഡിയ കുറച്ച് ഇഷ്യൂസും കാര്യങ്ങളൊക്കെ നടക്കുന്നുണ്ട്. എൻ്റെ ഈ ഒരു എനിക്കിപ്പോൾ ഒരു പത്ത് മുപ്പത്തിമൂന്ന് വയസ്സായി. ഇത്രയും നാളിൻ്റെ ഇടയ്ക്കും ഈ ബിഗ് ബോസിന് ശേഷം പരിചയപ്പെട്ട ഈ ഒരു അഞ്ച് പേരുമായിട്ടല്ലാതെ എനിക്ക് വേറെ ഒരാളുമായിട്ട് വ്യക്തിപരമായിട്ട് ഒരു ഇഷ്യൂ ഇല്ല. ആരും ഇന്നേ വരെയും വന്നിട്ട് എനിക്ക് പേഴ്സണലി ഇഷ്യൂ ഉണ്ടെന്നൊന്നും ആരും പറഞ്ഞിട്ടുമില്ല. പിന്നെ എനിക്ക് വ്യക്തിപരമായിട്ട് അറിയാത്ത പലരും എന്തെങ്കിലും പ്രശ്നങ്ങൾ പറയുന്നുണ്ടെങ്കിൽ അതെന്റെ ഇഷ്യൂ അല്ല, മനസ്സിലായില്ലേ?
ഡോക്ടർ തനിക്ക് രണ്ട് വർഷം മുമ്പ് നടന്ന ഡീഗ്രേഡിങ്ങിനെ കുറിച്ചാണ് പറഞ്ഞു തുടങ്ങുന്നത്. താൻ ബിഗ് ബോസിൽ നിന്ന് ഇറങ്ങിയ ശേഷം ഈ വന്ന അഞ്ച് പേര് തൻ്റെ കൂടെ കൂടിക്കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞ് താൻ നല്ല ഫെയിമിൽ നിൽക്കുന്ന സമയത്ത് തന്നെ തന്നെക്കുറിച്ച് കുറ്റങ്ങളും അത് കഴിഞ്ഞ് അഭിമുഖങ്ങളും ഒക്കെ കൊടുത്തു തുടങ്ങുകയും അത് കഴിഞ്ഞ് തനിക്ക് ഗ്രാജുവലായിട്ട് അതിനകത്തുനിന്ന് തൻ്റെ ഫെയിം നഷ്ടപ്പെടുകയും കുറേ കഴിഞ്ഞ് കഴിഞ്ഞ് തനിക്കെതിരെയുള്ള ആരോപണങ്ങൾ ഇവർ ശക്തമാക്കുകയും ചെയ്തു എന്നാണ് ഡോക്ടർ പറയുന്നത്. എന്നാൽ താൻ നൂറ് ശതമാനം നല്ലവനായ മനുഷ്യനാണെന്നോ പുണ്യാളനാണെന്നോ ഒന്നും പറയും മഹാത്മാഗാന്ധിയാണെന്നോ ഒന്നും പറയുന്നില്ല എന്ന് ഡോക്ടർ എടുത്തു പറയുന്നുണ്ട്. അതാണ് ഡോക്ടർ ഇനിയും പറയുന്ന ഭാഗങ്ങൾ. നമുക്കിതൊന്ന് കണ്ടു നോക്കാം.
രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ അഞ്ച് പേര് അല്ലെങ്കിൽ മുൻ ഞാൻ ബിഗ് ബോസിലെ ഫെയിമിൽ അല്ലെങ്കിൽ നല്ലൊരു ഫെയിമിൽ നിൽക്കുന്ന ടൈമിലാണ് ഇവർ വന്നിട്ട് ഓരോന്ന് പറയുകയും ആ ഫെയിം എനിക്ക് ഗ്രാജുവലി കുറയുകയും ചെയ്തത്. ഓക്കെ, അവർ ഒരുപാട് ഇന്റർവ്യൂസും പിന്നെ ഒരുപാട് അലിഗേഷൻസും കാര്യങ്ങളെല്ലാം പറയുന്നുണ്ടായിരുന്നു. ഇപ്പൊ ഞാൻ പെർഫെക്റ്റ് ആണെന്നോ അല്ലെങ്കിൽ ഞാൻ ചെയ്ത കാര്യങ്ങളെല്ലാം ശരിയാണെന്നോ ഒന്നും ഞാൻ പറയുന്നില്ല. ഞാനൊരു സാധാ മനുഷ്യനാണ്. ഞാൻ മഹാത്മാഗാന്ധിയാണെന്നോ പുണ്യാളനാണെന്നോ ഒന്നും ഞാൻ ഒരു സ്ഥലത്തും ഒരു കാര്യത്തും പറഞ്ഞിട്ടില്ല. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ചാൽ ഇവർ ചെയ്തിട്ടുള്ള പല കാര്യങ്ങളും ഇപ്പൊ മാറ്റി പറയുമ്പോൾ നിങ്ങൾ ചിന്തിക്കുക. അപ്പൊ അന്ന് എനിക്ക് ഇത്രയും ഡീഗ്രേഡിങ്ങും ഹറാസ്മെന്റും ട്രോൾസും കാര്യങ്ങളെല്ലാം വരാൻ അവർ പറഞ്ഞ പല ഇന്റർവ്യൂവിലുള്ള കാര്യങ്ങളാണ്. അവർ തന്നെ ഇപ്പൊ വന്ന് എന്റെ പ്രൊഫൈൽ കണ്ടു കഴിഞ്ഞാൽ അറിയാൻ പറ്റും. മെയിൻ ആയിട്ടുള്ള രണ്ടുപേര് വന്നിട്ട് ലൈക്ക് അവർ പറഞ്ഞ കാര്യങ്ങളെല്ലാം മാറ്റി പറയുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ
ഡോക്ടർ ഇനിയും പറഞ്ഞു വരുന്നത്, കഴിഞ്ഞ ദിവസം ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ടായിരുന്നു ഡോക്ടറും ഒരു മാധ്യമപ്രവർത്തകനായിരുന്ന അജിൻ വർഗീസിനുമായിട്ടുള്ള വീഡിയോ. അപ്പോൾ ഡോക്ടർ ഇപ്പോൾ പറയുന്നത് അന്ന് തന്നെ ഏറ്റവും വലുതായിട്ട് ഡീഗ്രേഡ് ചെയ്തിരുന്ന വ്യക്തികളിൽ ഒരാളായിരുന്നു ഈ മാധ്യമപ്രവർത്തകനായ അജിൻ വർഗീസിൻ്റെ പല ഇൻ്റർവ്യൂകളും. ആ മാധ്യമപ്രവർത്തകൻ വരെ തൻ്റെ അടുക്കൽ വന്ന് മാപ്പ് പറഞ്ഞിരിക്കുകയാണ്. പക്ഷേ തനിക്കിപ്പോഴും മനസ്സിലാകുന്നില്ല തന്നെ എന്തുകൊണ്ടാണ് ഇത്രയധികം ഡിഗ്രേഡ് ചെയ്തത് എന്ന്. ഇതൊക്കെ പറഞ്ഞതുകൊണ്ട് താൻ ആദ്യം പറഞ്ഞിരുന്ന മാതിരി താൻ തെറ്റ് ചെയ്തില്ല എന്ന് പറഞ്ഞില്ലെന്ന് വെച്ച് തനിക്കെതിരെ പറഞ്ഞവർ പുണ്യവാളന്മാർ ആകുന്നുമില്ലെന്നും ഡോക്ടർ പറയുന്നുണ്ട്. നമുക്കതൊന്ന് കണ്ടു നോക്കാം.
അന്ന് ചെയ്ത ഇന്റർവ്യൂ ചെയ്ത മെയിൻ ആയിട്ട് ഡീഗ്രേഡിങ് ചെയ്തിരുന്ന വ്യക്തി പോലും ഇപ്പൊ വന്നിട്ട് എൻ്റെ അടുത്ത് വന്ന് കൺഫെസ് ചെയ്ത് മാപ്പ് പറയുന്ന സിറ്റുവേഷൻ വന്നിട്ടുണ്ട്. അപ്പൊ ഞാൻ എന്തിനാണ് ഇത്രയും ഡീഗ്രേഡിങ് അല്ലെങ്കിൽ ഹറാസ്മെന്റ് അല്ലെങ്കിൽ ഇത്രയും ട്രോൾസ് ഏറ്റുവാങ്ങിയെന്നുള്ളത് എനിക്ക് അറിയത്തില്ല. ഇപ്പൊ ഞാൻ തെറ്റ് ചെയ്തിട്ടില്ലെന്ന് പറഞ്ഞില്ല എന്നും പറഞ്ഞ് അവർ പുണ്യാളന്മാരും അല്ല, മനസ്സിലായില്ലേ? ആരും പെർഫെക്റ്റും അല്ല. രണ്ടാമത്തെ കാര്യം,
അതായത് അന്ന് ഈ അഞ്ച് പേർ നടത്തിയ ഇൻ്റർവ്യൂകളിലെ പലതും ഇന്നും സോഷ്യൽ മീഡിയയിൽ കിടന്ന് വട്ടം കറങ്ങുന്നുണ്ട്. അത് ഇപ്പോൾ ഇവർ മാറ്റി പറഞ്ഞ സ്ഥിതിക്ക്, അതായത് അന്ന് പറഞ്ഞത് പലതും തെറ്റാണെന്ന് ഇന്ന് രണ്ടുപേർ മാറ്റി പറഞ്ഞെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. ആ മാറ്റി പറഞ്ഞ സ്ഥിതിക്ക് ഈ സോഷ്യൽ മീഡിയയിൽ കിടക്കുന്ന വീഡിയോകൾ നിങ്ങൾ ഡിലീറ്റ് ചെയ്യാനോ റിമൂവ് ചെയ്യാനോ തയ്യാറാണോ എന്നാണ് എല്ലാവരോടുമായി ഡോക്ടർ ചോദിക്കുന്നത്.
ഇപ്പം ഇപ്പൊ എൻ്റെ പല വീഡിയോസും ഇപ്പോഴും സോഷ്യൽ മീഡിയ കിടന്ന് കറങ്ങുന്നുണ്ട്, മനസ്സിലായില്ല? ആ ഇന്റർവ്യൂ ചെയ്തും കാര്യങ്ങളെല്ലാം ഇപ്പം അവർ മാറ്റി പറയുമ്പോൾ ഞാൻ നിങ്ങളുടെ അടുത്ത് ചോദിക്കുകയാണ്, ഈ സോഷ്യൽ മീഡിയയിൽ ഈ ഇന്റർവ്യൂ ചെയ്ത പല ആൾക്കാരുടെ അടുത്ത് ഞാൻ ചോദിക്കുകയാണ്, നിങ്ങൾ ആ വീഡിയോസ് റിമൂവ് ചെയ്യാൻ അല്ലെങ്കിൽ മാറ്റാൻ വേണ്ടി നിങ്ങൾ റെഡിയാണോ? കാരണം ഇപ്പൊ അവർ തന്നെ അവരുടെ സ്റ്റേറ്റ്മെന്റ്സ് മാറ്റി പറയുന്നുണ്ട്. പിന്നെ എന്തിന്റെ പേരിലാണ് ഇപ്പോഴും എന്നെ ഹറാസ് ചെയ്യാൻ ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടി അതിലേക്ക് ഇടുന്നതെന്നുള്ളത് എനിക്കറിയത്തില്ല.
അപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഡോക്ടറുടെ പേജിൽ ഡോക്ടറോട് തന്നെ ചോദിച്ചിരുന്ന ചോദ്യമാണ്, ഡോക്ടർ ഇപ്പോൾ ഇവരുമായിട്ടൊക്കെ കമ്പനിയായോ, ഇവരെ ഒന്നും വിശ്വസിക്കരുത് എന്ന് പറഞ്ഞ് ധാരാളം കമൻറ്റ് കണ്ടിരുന്നു. അതിനുള്ള മറുപടി കൂടിയാണ് ഇനിയും പറയാൻ പോകുന്നത് ഡോക്ടർ. അതായത് ഡോക്ടർ പറയുന്നത് ഇനിയും തനിക്ക് ഇപ്പോൾ തൻ്റെ അടുക്കൽ സംസാരിച്ചിരുന്നവരോ മാപ്പ് പറഞ്ഞിരുന്നവരോ ആയിട്ട് തനിക്ക് ലൈഫിൽ ഒരു കമ്പനിയും ഇല്ലെന്നും അവരെ അവരുടേതായ വഴിക്ക് പോട്ടെന്നും തനിക്ക് തൻ്റെ വഴിയാണെന്നും താനുമായിട്ട് ഒരു കണക്ഷനും ഇല്ലെന്ന് ഡോക്ടർ തീർത്ത് പറയുകയാണ്. അല്ലാതെ അതോർത്ത് ആരും വ്യാകുലത പെടണ്ട എന്നും ഡോക്ടർ പറയുന്നുണ്ട്. പിന്നെ തനിക്ക് എല്ലാ കാര്യങ്ങളും പൂർണ്ണമായിട്ട് വെളിപ്പെടുത്താൻ സാധിക്കില്ലെന്നും താൻ കേസ് കൊടുത്തിട്ടുള്ളത് കാരണം കോടതിയുടെ ഇടപെടലും മൂലം തനിക്ക് പൂർണ്ണമായിട്ടൊന്നും പറയാൻ സാധിക്കില്ലെന്നും ഡോക്ടർ പറയുന്നുണ്ട്. അത് നമുക്കൊന്ന് കാണാം.
രണ്ടാമത്തെ കാര്യം, അവരുമായിട്ട് എനിക്കിനി ഒരു കൈൻഡ് ഓഫ് ഫ്രണ്ട്ഷിപ്പോ ഒരു കൈൻഡ് ഓഫ് കോൺടാക്റ്റോ വെക്കണമെന്ന് താല്പര്യപ്പെടുന്നില്ല. അവർക്ക് അവരുടെ വഴി, എനിക്ക് എൻ്റെ വഴി. ഓക്കെ, ചെയ്ത കാര്യങ്ങളെല്ലാം എൻ്റെ മനസ്സിലുണ്ട്, ഒന്നും മറക്കത്തില്ല. പക്ഷെ അവർക്ക് അവരുടെ വഴിയായിട്ട് അവർ പോട്ടെ, എൻ്റെ വഴിയിലേക്ക് അവർ വരെയും വേണ്ട, അത്രേ ഉള്ളൂ. പിന്നെ ലീഗലി ഞാൻ പല കാര്യങ്ങളും മൂവ് ചെയ്തിട്ടുണ്ട്. സോ പല കാര്യങ്ങളും എനിക്ക് പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഓക്കെ, ലീഗലി മൂവ് ചെയ്യുന്നതുകൊണ്ട് ഞാൻ കേസ് ഫയൽ ചെയ്തുകൊണ്ട് എനിക്ക് ചില കാര്യങ്ങൾ പറയുന്നതിൽ റെസ്ട്രിക്ഷൻസ് ഉണ്ട്. അത് ഒഴികെയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ സംസാരിക്കുന്നതാണ്. പിന്നെ
ഇനി തൻ്റെ ഈ ഒന്നൊന്നര വർഷത്തെ ഡീഗ്രേഡിങ് സമയത്തെ തൻ്റെ പേജിനടിയിൽ വന്ന് നെഗറ്റീവ് കമൻ്റ് ഇട്ടവരെ കുറിച്ചാണ് ഡോക്ടർക്ക് പറയാനുള്ളത്. അത് ഡോക്ടർ പറയുന്നത് കേട്ട് കഴിഞ്ഞാൽ ചിരി വന്നു പോകും. ഡോക്ടർ പറയുന്നത് നിങ്ങൾ സമയം വേസ്റ്റാക്കി ഇങ്ങനെ കമൻ്റ് ഇട്ട് നടക്കാതെ നിങ്ങളുടെ ഉള്ള സമയത്തിന് പോയി എന്തെങ്കിലുമൊക്കെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ നോക്കൂ എന്നാണ് ഡോക്ടർ പറയുന്നത്. അപ്പോൾ അതുമൊന്ന് നമുക്ക് കണ്ടു നോക്കാം.
വേറൊരു കാര്യം, ഈ സോഷ്യൽ ഞാൻ ഈ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന ഈ ഒന്നൊന്നര വർഷം ഞാൻ ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുന്ന സമയത്ത് പലരും നെഗറ്റീവ് കമന്റ്സും ചീത്തവിളിയും കാര്യങ്ങളൊക്കെ സോഷ്യൽ മീഡിയയിൽ വന്ന് കമന്റ്സ് ആയിട്ട് പറഞ്ഞ് ഞാൻ കണ്ടിട്ടുണ്ട്. സി, ഹെൽത്തി ക്രിറ്റിസിസം എനിക്ക് ഇഷ്ടമാണ്. എന്നെ പറഞ്ഞു ഞാൻ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ഞാൻ ചൂണ്ടിക്കാണിച്ചു, അത് ഹെൽത്തി ആയിട്ടുള്ള രീതിയിൽ പറഞ്ഞാൽ എനിക്ക് ഒരു പ്രോബ്ലം ഇല്ല. പക്ഷെ അതൊന്നും നോക്കാതെ വെറുതെ വന്നിട്ട് ചീത്ത വിളിക്കുന്ന അല്ലെങ്കിൽ ഫേക്ക് അക്കൗണ്ട്സ് എന്ന് വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇടുന്നവരുടെ അടുത്ത് എനിക്ക് പറയേണ്ട ഒരു കാര്യം, ഗുരുവോ, നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ എന്തെങ്കിലും കാര്യങ്ങളൊക്കെ അച്ചീവ് ചെയ്ത് ലൈഫിൽ എവിടെയെങ്കിലും മുന്നേറാൻ വേണ്ടി ശ്രമിക്കുക. അതല്ലാതെ ഇതേപോലെ വന്നിട്ട് നെഗറ്റീവ് കമന്റ് ഇട്ടിട്ട് വെറുതെ ആവശ്യമില്ലാതെ നിങ്ങളുടെ തന്നെ ലൈഫ് വേസ്റ്റ് ആക്കാതെ. ഓക്കെ, രണ്ടാമത്തെ കാര്യം,
B B six സംബന്ധമായ വിഷയങ്ങളെക്കുറിച്ച് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ നടക്കുന്ന വിവാദങ്ങളിൽ തനിക്ക് നേരിട്ട് യാതൊരു പങ്കുമില്ല എന്നും തന്നെ ഇതിനകത്ത് ഭാഗഭാക്കാക്കരുത് എന്നുമാണ്. കാരണം നമുക്കെല്ലാം അറിയാം, കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് സോഷ്യൽ മീഡിയയിൽ കത്തിക്കയറുന്ന സംഭവം ജാസ്മിനും അതിനോട് അനുബന്ധിച്ച സംഭവങ്ങളുമാണ്. ഡോക്ടർ അപ്പോൾ ഇപ്പോൾ പറഞ്ഞ് ക്ലിയർ ആക്കിയിരിക്കുകയാണ്, തനിക്ക് അതുമായിട്ടൊന്നും ഒരു ബന്ധവും ഇല്ല, താൻ തൻ്റെ കാര്യം നോക്കി ജീവിക്കുന്നു എന്ന് ഡോക്ടർ എടുത്തു പറയുന്നു. അപ്പോൾ അത് നമുക്കൊന്ന് കാണാം.
എന്താ പറയാ, ഓക്കെ, ഇപ്പം ഈ പറഞ്ഞ കോൺട്രവേഴ്സീസിലൊന്നിലും ഞാൻ ഡയറക്റ്റായിട്ട് ഇൻവോൾവ് ചെയ്യുന്നില്ല. ആരുടെ അടുത്തും ഒരു കാര്യത്തിന് ഞാൻ വിളിക്കുന്നില്ല, കോൺടാക്റ്റും ചെയ്യുന്നില്ല. അനാവശ്യമായിട്ട് എൻ്റെ പേര് അനാവശ്യമായിട്ടുള്ള കാര്യത്തിൽ വലിച്ചഴിക്കരുതെന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ. കാരണം സീസൺ സിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള പല ഇഷ്യൂസിലും എൻ്റെ പേര് ഡ്രാഗ് ചെയ്യുന്നുണ്ട്. ഓക്കെ, അതിലൊന്നും ഞാൻ ഇൻവോൾവ് അല്ല, അത് പ്രത്യേകിച്ച് നോട്ട് ചെയ്തേക്കുക. പിന്നെ ഇത്രയും കാലഘട്ടത്തിൽ I mean ഇത്രയും ഡീഗ്രേഡിങ് ഫേസ് ചെയ്യുമ്പോൾ പലരും സിൻസിയറായിട്ട് എന്നെ ഇഷ്ടപ്പെടുന്നുണ്ടായിരുന്നു, സ്നേഹിക്കുന്നുണ്ടായിരുന്നു. ഞാൻ നിങ്ങളുടെ അടുത്ത് എല്ലാവരും എപ്പോഴും കടപ്പെട്ടിരിക്കും. കാരണം ഇപ്പോഴും എന്നെ സപ്പോർട്ട് ചെയ്യുന്ന സിൻസിയറായിട്ട് കൺസേൺ ആയിട്ടുള്ള ഒരുപാട് ആൾക്കാരുണ്ട്. അവരുടെ അടുത്ത് ഇപ്പോഴും ഞാൻ നന്ദി പറയുന്നു. പിന്നെ that's it. പിന്നെ എന്തെങ്കിലും ചോദിച്ചു
അപ്പോൾ ഇനി മാധ്യമപ്രവർത്തകർ ചോദിക്കുന്ന അടുത്ത ചോദ്യം സായിയെക്കുറിച്ച് ഡോക്ടറുടെ പറച്ചിൽ എന്താണെന്നാണ്. കഴിഞ്ഞ ദിവസം സായിയുടെ വീഡിയോ ഡോക്ടർ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ സായിയെക്കുറിച്ചാണ് എടുത്ത് ചോദിച്ചിരിക്കുന്നത്. അപ്പോൾ ഡോക്ടർ അതിനുള്ള മറുപടി പറയുന്നത്, തന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡ് ചെയ്ത കൂട്ടത്തിലുള്ള ഒരാളാണ് സായി കൃഷ്ണ എന്ന് ഡോക്ടർ എടുത്തു പറയുന്നു.
നിങ്ങൾ
സായി സായി ചേട്ടൻ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ വന്നിട്ടുണ്ടായിരുന്നല്ലോ.
ആ
അപ്പം അതിൽ ഡോക്ടറുടെ
തന്നെ ഏത് കാര്യത്തിനും ഏറ്റവും കൂടുതൽ ക്രിട്ടിസൈസ് ചെയ്തതും തന്നെ വിമർശിച്ചതുമായ ആൾ തന്നെയായിരുന്നു സായി കൃഷ്ണ എന്നും, പ്രത്യേകിച്ച് ആ ഛർദിലിൻ്റെ കാര്യത്തിൽ സായിയാണ് ഡോക്ടറെ ആദ്യം ഡീഗ്രേഡ് ചെയ്യാൻ മുൻപന്തിയിൽ നിന്നതെന്നും ഡോക്ടർ പറയുന്നുണ്ട്. എന്നാൽ ഇപ്പോൾ സീക്രട്ട് ഏജന്റ് അത് മാറ്റി പറയുമ്പോൾ തനിക്ക് അന്ന് നേരിടേണ്ടി വന്ന ആ വിഷമങ്ങളെക്കുറിച്ചാണ് ഡോക്ടർ ചോദിക്കുന്നത്. നിങ്ങളും ഇനി അതങ്ങനൊന്നും ചെയ്യാതിരിക്കുക, ഒരു കാര്യം കേട്ടറിഞ്ഞ ശേഷം കറക്റ്റാണോ എന്ന് തിരക്കിയ ശേഷം ചെയ്യുക എന്നാണ് ഡോക്ടർ പറയുന്നത്. നമുക്കിതൊന്നും കണ്ടു നോക്കാം.
ആ വ്യക്തിയുമായിട്ടുള്ള ഒരു കോൺവെർസേ കോൺവെർസേഷൻ.
അല്ല, ഞാൻ പറഞ്ഞില്ല, എന്നെ ഏറ്റവും എന്നെ ഏറ്റവും കൂടുതൽ ഡീഗ്രേഡിങ് ചെയ്ത അല്ലെങ്കിൽ ഏറ്റവും കൂടുതൽ എനിക്ക് എഗൻസ്റ്റ് ആയിട്ട് പറഞ്ഞിട്ടുള്ള പല കാര്യങ്ങളും എന്താണ് സത്യം എന്ന് പോലും അറിയാതെ ഒരു വർഷം മുന്നേ പറഞ്ഞൊരു വ്യക്തിയാണ് സായി കൃഷ്ണ എന്ന് പറഞ്ഞ സീക്രട്ട് ഏജന്റ്. ഇപ്പൊ പുള്ളിക്കാരൻ വന്നിട്ട് പല കാര്യങ്ങളും മാറ്റി പറയുന്നുണ്ട്, മനസ്സിലായില്ലേ? അപ്പൊ ഞാൻ ഇത്രയും നാൾ ഫേസ് ചെയ്തിരുന്ന ഡീഗ്രേഡിങ് എന്തിനായിരുന്നു? അവര് തന്നെ വന്ന് മാറ്റി പറയുന്നു. അപ്പൊ ഇങ്ങനെയല്ലല്ലോ ഒരാളിനെ ജഡ്ജ് ചെയ്തിട്ട്. ഇപ്പൊ ഒരു കാര്യം കറക്റ്റായിട്ട് അറിയത്തില്ല എന്നുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കാര്യങ്ങൾ വ്യക്തമായിട്ട് അറിഞ്ഞ് അത് അത് വെച്ചിട്ട് മാത്രമേ ഒരാളിനെ എന്ത് ചെയ്യാവൂ, ഇട്ട് കൊടുക്കാം. സോഷ്യൽ മീഡിയയിൽ ഫ്രണ്ട് ഇട്ട് കൊടുക്കല്ലേ ചെയ്തത്. പുള്ളിക്കാരൻ തന്നെ വന്നിട്ട് ഇപ്പൊ സ്റ്റേറ്റ്മെന്റ് മാറ്റുന്നില്ല. അപ്പൊ പിന്നെ ഞാൻ എന്തിനാണ് അത്രയും എന്നെ എനിക്ക് സ്റ്റഡി ഇപ്പം ഷർദിലിന്റെ വീഡിയോ പോലും വന്നിട്ട് പറയുന്നത് ഫോഴ്സ്ഫുള്ളി ഇത്രയും മാസങ്ങൾക്ക് ശേഷം ചെയ്യിപ്പിച്ചതാണെന്ന് പറയും. അന്ന് വന്നിട്ട് ആദ്യമായിട്ട് എനിക്ക് ആ ഒരു വീഡിയോയിൽ ഡീഗ്രേഡിങ് കിട്ടാനുള്ള കാരണം സീക്രട്ട് ഏജന്റ് ആയിരുന്നു. മനസ്സിലായി? സീക്രട്ട് ഏജന്റ് സീക്രട്ട് ഏജന്റ് തന്നെ പറയുന്നുണ്ട്, പുള്ളിക്കാരനെ പറഞ്ഞ് മാനിപ്പുലേറ്റ് ചെയ്തായിരുന്നു. ഈ ഓരോരുത്തരായിട്ട് മാനിപ്പുലേറ്റ് ചെയ്യുമ്പോഴത്തേക്ക് നശിച്ചു പോകുന്നത് എൻ്റെ ലൈഫാണ്, മനസ്സിലായി, എൻ്റെ കരിയറാണ്. ഞാനൊരു ബ്രേക്ക് എടുത്ത് തന്നെ ഈ ഒരു കാര്യങ്ങളെല്ലാം ഏതെങ്കിലും ഒരു ദിവസം സത്യം തിരിച്ചറിയുമെന്ന് എനിക്കറിയായിരുന്നു. അതേപോലെ കാലം തെളിയിച്ചു. ഒന്നൊന്നര വർഷം എടുത്തു, അത്ര മാത്രമേ ഉള്ളൂ. മനസ്സിലായില്ലേ? നിങ്ങളാണെങ്കിലും ഇനി ഓരോ കാര്യങ്ങൾ ഇടുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക.
ഈ പറഞ്ഞ മാതിരി ഈ ഡീഗ്രേഡിങ് എല്ലാം മൂലം നശിച്ചു പോയത് തൻ്റെ ലൈഫാണ്. തൻ്റെ നല്ല പ്രോജക്റ്റുകളും തൻ്റെ നല്ല പ്ലാനുകളും ഒക്കെ ഈ ഡീഗ്രേഡിങ്ങിൻ്റെ ശക്തി മൂലം തകർന്നു പോയെന്നും താൻ ഒന്നൊന്നര വർഷം ബ്രേക്ക് എടുത്തെന്നുമാണ് ഡോക്ടർ പറഞ്ഞ് വളരെ വിഷമത്തോടു കൂടി പറഞ്ഞു നിർത്തുന്നത്.
കാരണം നിങ്ങൾക്കും ഓരോരുത്തർ എന്താ പറയാ, ഇപ്പൊ നിങ്ങളെ ഒരു ബ്രദർ ആണെങ്കിൽ എനിക്കാണ് ഇത് അഫക്ട് ചെയ്യുന്നതുണ്ടെങ്കിൽ നിങ്ങൾക്ക് വേദനിക്കും, മനസ്സിലായില്ലേ? അത്രേ ഉള്ളൂ. അപ്പൊ എല്ലാം നോക്കി കണ്ട് മാത്രം ചെയ്യാം. ഇപ്പൊ.
അപ്പോൾ ഈ വീഡിയോയുടെ ബാക്കി ഭാഗം ഞാൻ അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യുന്നതാണ്. കാരണം ഇതിൻ്റെ ലെങ്ത് ഇപ്പോൾ തന്നെ വളരെയധികം കൂടിയിട്ടുണ്ട്. ഡോക്ടർ ബാക്കിയും ഓരോ കാര്യങ്ങളെക്കുറിച്ചും പറയുന്നത് അടുത്ത വീഡിയോയിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്കെല്ലാം ഇഷ്ടമായെങ്കിൽ ചാനൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കാതിരിക്കുക. അടുത്ത വീഡിയോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്യുക. ഉടൻ തന്നെ അടുത്ത വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതാണ് ഇതിൻ്റെ രണ്ടാം ഭാഗം. അപ്പോൾ അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും ഗുഡ് ബൈ.